ദൈവത്തിന്റെ ഏറ്റവും പരിശുദ്ധമായ നാമം മഹത്വപ്പെടുമാറാവട്ടെ. ഇന്നത്തെ ചിന്തയ്ക്കായി തിരഞ്ഞെടുത്തിരിക്കുന്ന വേദഭാഗം യോഹന്നാൻ എഴുതിയ സുവിശേഷം 1-ാം അധ്യായം 29-ാമത്തെ വാക്യം. പിറ്റന്നാൾ യേശു തന്റെ അടുക്കൽ വരുന്നത് അവൻ കണ്ടിട്ട്, ഇതാ ലോകത്തിന്റെ പാപം ചുമക്കുന്ന ദൈവത്തിന്റെ കുഞ്ഞാട്. ഈ വാക്യം ആഴത്തിലുള്ള ദൈവശാസ്ത്രപരമായ പ്രാധാന്യത്തെ ഉൾക്കൊള്ളുന്നു. പ്രതീകാത്മകതയാൽ സമ്പന്നമാണ്. ക്രിസ്തീയ വിശ്വാസത്തെക്കുറിച്ച് ശക്തമായ ഉൾക്കാഴ്ചകൾ വാഗ്ദാനം ചെയ്യുന്ന ഒരു വാക്യം കൂടെയാണിത്. ഈ വാക്യത്തിന്റെ പ്രാഥമിക വിഷയങ്ങളിലൊന്ന് ത്യാഗത്തിന്റെ ആശയമാണ്. ബൈബിൾ കാലങ്ങളിൽ കുഞ്ഞാടുകളെ പലപ്പോഴും പാപപരിഹാരത്തിനുള്ള വഴിപാടായി സമർപ്പിച്ചിരുന്നു. യേശുവിനെ ദൈവത്തിന്റെ കുഞ്ഞാട് എന്ന് വിളിക്കുന്നതിലൂടെ യോഹന്നാൻ സ്നാപകൻ പഴയ നിയമത്തിലെ ബലിയർപ്പിക്കുന്ന കുഞ്ഞാടുകളും യേശുവും തമ്മിലുള്ള ഒരു സമാന്തരം വരയ്ക്കുകയാണ്. യേശുവിന്റെ കുരിശിലെ മരണം മനുഷ്യരാശിയുടെ പാപങ്ങൾക്ക് പ്രായശ്ചിത്തം ചെയ്യാനുള്ള ആത്യന്തിക യാഗമായി നിലനിൽക്കുന്നു എന്ന അടിസ്ഥാന ക്രിസ്ത്യൻ വിശ്വാസവുമായി ഈ ഇമേജറി യോജിക്കുന്നുണ്ട്. ദൈവത്തിന്റെ കുഞ്ഞാട് എന്ന നിലയിൽ യേശു ബലിയർപ്പിക്കുന്ന കുഞ്ഞാടിന്റെ വേഷത്തെ ഏറ്റെടുക്കുകയാണ്. വീണ്ടെടുപ്പും പാപമോചനവും കൊണ്ടുവരുവാൻ തികഞ്ഞതും കുറ്റമറ്റതുമായ യാഗമായി സ്വയം അർപ്പിക്കുന്നു. കൂടാതെ ലോകത്തിന്റെ പാപം നീക്കുന്നു എന്ന പ്രയോഗം യേശുവിന്റെ ത്യാഗത്തിന്റെ സാർവത്രിക സ്വഭാവത്തെ ചൂണ്ടിക്കാണിക്കുന്നു. പഴയ നിയമത്തിൽ വ്യക്തിയുടെയോ സമൂഹത്തിന്റെയോ പാപങ്ങൾക്ക് പ്രായശ്ചിത്തം ചെയ്യുവാൻ ബലിമൃഗങ്ങളെ സമർപ്പിച്ചിരുന്നു. എന്നിരുന്നാലും യേശുവിന്റെ യാഗം ഒരു പ്രത്യേക വിഭാഗത്തിന്റെയോ രാജ്യത്തിന്റെയോ പരിധിക്കപ്പുറത്തേക്ക് വ്യാപിക്കുന്നുണ്ട്. ലോകത്തിന്റെ മുഴുവൻ പാപവും നീക്കാൻ അതിന് ശക്തിയുണ്ട്. ഇത് ക്രിസ്തുവിന്റെ പാപപരിഹാരത്തിന്റെ ഉൾക്കൊള്ളുന്ന സ്വഭാവത്തെ പ്രതിഫലിക്കുന്നുണ്ട്. വംശമോ പശ്ചാത്തലമോ പരിഗണിക്കാതെ അവനിൽ വിശ്വസിക്കുന്ന ഏവർക്കും രക്ഷയും വാഗ്ദാനം ചെയ്യുന്നു. ഈ വാക്യത്തിന്റെ സന്ദർഭവും അത്ര തന്നെ പ്രാധാന്യമർഹിക്കുന്നുണ്ട്. സുവിശേഷങ്ങളിലെ സുപ്രധാന വ്യക്തിത്വമായ യോഹന്നാൻ സ്നാപകൻ മാനസാന്തരത്തിന്റെ സന്ദേശം പ്രസംഗിക്കുകയും മശിഹായുടെ വരവിന് വഴിയൊരുക്കുകയും ചെയ്തുകൊണ്ടിരുന്നു. യേശു അടുക്കുന്നത് കാണുമ്പോൾ ഇതാ ദൈവത്തിന്റെ കുഞ്ഞാട് എന്ന് പ്രഖ്യാപിച്ചുകൊണ്ട് അവൻ ദീർഘകാലമായി കാത്തിരുന്ന രക്ഷകനെ അവൻ അംഗീകരിക്കുന്നു. ഈ പ്രഖ്യാപനം യേശുവിന്റെ വ്യക്തിത്വത്തിൻ്റെയും ദൗത്യത്തിൻ്റെയും ശക്തമായ സ്ഥിരീകരണമായി നിലനിൽക്കുന്നു. പുരാതന പ്രവചനങ്ങളുടെ പൂർത്തീകരണവും ലോകത്തിന്റെ പ്രത്യാശയും എന്ന നിലയിൽ അദ്ദേഹത്തിന്റെ പങ്ക് ഇവിടെ സ്ഥിരീകരിക്കുകയാണ്. ബൈബിളിലുടനീളം കുഞ്ഞാട് പലപ്പോഴും വിശുദ്ധി, നിഷ്കളങ്കത, സൗമ്യത തുടങ്ങിയ ഗുണങ്ങളുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. ദൈവത്തിന്റെ കുഞ്ഞാടെന്ന നിലയിൽ യേശുവിന് ഈ സ്വഭാവ വിശേഷങ്ങൾ വളരെയധികം യോജിക്കുന്നുണ്ട്. മനുഷ്യരാശിയുടെ പാപങ്ങൾക്കുള്ള കുറ്റമറ്റ യാഗമായി ഇതിനെ നമുക്ക് കാണാം. കൂടാതെ ആട്ടിൻകുട്ടിയുടെ ചിത്രം തന്റെ ആട്ടിൻകൂട്ടത്തെ പരിപാലിക്കുന്ന ഒരു ഇടയന്റെ ആശയവും ഉണർത്തുന്നുണ്ട്. തന്റെ അനുയായികളെ സ്നേഹപൂർവ്വം നയിക്കുകയും സംരക്ഷിക്കുകയും ചെയ്യുന്ന ഇടയനെന്ന നിലയിൽ യേശുവിന്റെ പങ്കിനെ ഇവിടെ അടിവരയിടുകയാണ്. യോഹന്നാൻ 1:29 ക്രിസ്തീയ വിശ്വാസത്തിന്റെ അടിസ്ഥാന വിശ്വാസങ്ങളെക്കുറിച്ചുള്ള ആഴത്തിലുള്ള ഉൾക്കാഴ്ചകൾ നമുക്ക് പ്രദാനം ചെയ്യുന്നു. യേശുവിന്റെ മരണത്തിന്റെ ത്യാഗപരമായ സ്വഭാവം, അവന്റെ പാപപരിഹാരത്തിന്റെ സാർവത്രിക വ്യാപ്തി, ദൈവത്തിന്റെ കുഞ്ഞാട് എന്ന അവന്റെ വ്യക്തിത്വത്തിന്റെ പ്രാധാന്യം എന്നിവ ഇവിടെ നമുക്ക് മുമ്പിൽ ചൂണ്ടിക്കാണിക്കുന്നു. ബലിയർപ്പിക്കുന്ന ആട്ടിൻകുട്ടിയുടെ സമ്പന്നമായ പ്രതീകാത്മകതയും വീണ്ടെടുപ്പിൻ്റെയും രക്ഷയുടെയും അഗാധമായ ദൈവശാസ്ത്ര വിഷയങ്ങളിൽ വരച്ചുകൊണ്ട് ഈ വാക്യം ക്രിസ്തീയ വിശ്വാസത്തിന്റെ സത്തയെ സംക്ഷിപ്തവും ശക്തവുമായ രീതിയിൽ ഉൾക്കൊള്ളുകയാണ്. പാപമോചനവും നിത്യജീവന്റെ പ്രത്യാശയും നൽകുന്ന ആത്യന്തിക ബലിയായി യേശുവിനെ പ്രഖ്യാപിക്കുന്ന സുവിശേഷത്തിന്റെ കേന്ദ്ര സന്ദേശത്തിന്റെ സാക്ഷ്യമായി ഈ വാക്യം നിലകൊള്ളുന്നു. ഈ വചനങ്ങളാൽ ദൈവം നിങ്ങളെ ഓരോരുത്തരെയും അനുഗ്രഹിക്കുമാറാവട്ടെ. ആമേൻ.